ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പ്രിൻസസ് വൈൻ പ്ലാന്റിൻ്റെ കട്ടിങ് അല്ലെങ്കിൽ പ്രൂണിങ് എന്ന് എന്ത് വേണമെങ്കിലും പറയാം, അതാണ് ഈ വീഡിയോ. ഇതെന്തിനാണ് ഇങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ കട്ട് ചെയ്ത് വിട്ടാൽ അതിൽ നിന്ന് പുതിയ ബ്രാഞ്ചുകൾ വന്നിട്ട് കൂടുതൽ തിക്കായിട്ട് ഈ ട്രെൻഡിൽസ് വരുള്ളൂ. അതും പുതിയത് വരുന്ന ട്രെൻഡിൽസിന് നല്ല പിങ്ക് കളറായിരിക്കും. ഈ വേര് പോലെ തൂങ്ങിക്കിടക്കുന്ന ഈ പിങ്ക് കളറിലുള്ള വള്ളികളാണ് ട്രെൻഡിൽസ് എന്ന് പറയുന്നത്. മാത്രമല്ല, ഇത് ഒരുപാട് നീളം വെച്ച് മണ്ണിൽ ചെന്ന് മുട്ടിയാൽ അത് എവിടെയൊക്കെ മുട്ടുന്നോ അവിടെയെല്ലാം വേരുകൾ പിടിക്കാൻ തുടങ്ങും. ഇതിപ്പോൾ വേറെ ചെടിച്ചട്ടികളിലൊക്കെ ആഴ്ന്നിറങ്ങിയിട്ട് ആ ചെടികളെ കൂടെ ബുദ്ധിമുട്ടിക്കുന്ന ഒരവസ്ഥയായി. അതുകൊണ്ട് ഇതിൻ്റെ ഈ ട്രെൻഡിൽസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി നിർത്തുന്നത്. ഈ ചെടി ഒന്ന് പിടിച്ചു കിട്ടിയാൽ തന്നെ ഫാസ്റ്റ് ഗ്രോയിങ് ആയിട്ട് ഉള്ള ഒരു പ്ലാന്റ് ആണ്. പെട്ടെന്ന് തന്നെ അത് വളർന്ന് പന്തൽ പോലെ ആകുന്ന ഒരു ചെടിയാണ്. ഈ ഒരു ട്രെൻഡിൽസ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നീണ്ടു വരുന്നതനുസരിച്ച് കട്ട് ചെയ്ത് വിടുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് നിൽക്കും. പുതിയ പുതിയ തളിര് ആയിട്ടുള്ള ഇതുപോലെയുള്ള പിങ്ക് കളറുള്ള വള്ളികൾ വരാൻ തുടങ്ങും. അത് നല്ല തിക്കായിട്ട് കിടക്കുമ്പോൾ നല്ല രസമാണ് കാണാൻ. ഈ വള്ളികൾ വളർന്ന് കുറച്ച് നാൾ കഴിയുമ്പോൾ അത് ഫെയ്ഡാകാൻ തുടങ്ങും അതിൻ്റെ കളറ്. അന്നേരം ഇതേപോലെ കട്ട് ചെയ്ത് വിട്ടാൽ മതി. അപ്പോൾ പുതിയ വരുന്ന വള്ളികൾക്കെല്ലാം നല്ല കളറുണ്ടായിരിക്കും. ഇപ്പോൾ കട്ട് ചെയ്ത വള്ളികളുടെയൊക്കെ നീളം കണ്ടില്ലേ? ഇത് കുറച്ച് നാളായി കട്ട് ചെയ്തിട്ട് ഇതിപ്പോൾ നല്ല നീളത്തിൽ വളർന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്ലാന്റിൻ്റെ തൈകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. 50 രൂപയാണ് ഒരു തൈക്ക് വരുന്ന വില. വീണ്ടും മറ്റൊരു നല്ല വീഡിയോയിലൂടെ കാണാം.